സീതാദേവിയുടെ ഒരു അപരനാമമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരു പേരായിട്ടുള്ള ജാനകി എന്നുള്ളൊരു പേര് നൽകി കഴിഞ്ഞാൽ അത് ദേവിയെ അപമാനിക്കുന്നത് പോലെയാണ്.
BJP നേതാക്കന്മാർ വരെ എമ്പുരാൻ ഇറങ്ങിയിട്ട് എമ്പുരാനെ പുകഴ്ത്തി പറയുന്നു. കേരളത്തിൽ നിന്നൊരു MP-യും മന്ത്രിയും ഒക്കെ ആയിട്ടുള്ള സുരേഷ് ഗോപിയുടെ ചിത്രം തന്നെ BJPയുടെ അത്രയും ശക്തമായിട്ടുള്ളൊരു നേതാവിൻ്റെ ചിത്രത്തിൽ തന്നെ കത്രിക പൂട്ട് വെക്കുന്ന സെൻസർ ബോർഡിൻ്റെ ഒരു നടപടി എന്ന് പറയുന്നത് വളരെ വിരോധാഭാസകരമാണ്. ജാനകി എന്ന ഒറ്റ പേരിൽ സെൻസർ ബോർഡ് ആ സിനിമയെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ കത്രിക പൂട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനപ്പുറത്തേക്ക് ഇവരുടെയൊക്കെ ഉള്ളിലുള്ള മതചിന്ത. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കത്രിക വയ്ക്കുന്ന കാട്ടാളന്മാർ ഓർക്കുക, ഈ കത്രികകളെല്ലാം കുപ്പത്തൊട്ടിയിലായിരിക്കും. കഴിഞ്ഞ ദിവസം സിനിമാ സംഘടനകളെല്ലാവരും കൂടെ ചെന്ന് നമ്മുടെ സെൻസർ ബോർഡ് ഓഫീസിൽ ഒരു കുപ്പത്തൊട്ടിയും വെച്ച് കുറച്ച് കത്രികകളും അതിൽ കൊണ്ടിട്ടായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മുടെ Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ ചിത്രമായിട്ട് പോലും അതിലെ ജാനകി വെട്ടിക്കളയണമെന്ന് പറയുന്ന സെൻസർ ബോർഡിൻ്റെ തീരുമാനത്തോടാണ്. സുരേഷ് ഗോപിക്കും കത്രിക വെച്ച് പൂട്ട് കിട്ടിയോ?
അതെ, ഇപ്പം ഇതിപ്പോ വളരെയധികം ചർച്ചാ വിഷയമായ ഒരു വിഷയമായിരുന്നു ഫസ്റ്റ് തുടങ്ങിയ സമയത്ത്. Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമ കേരളത്തിന് പുറത്ത് പ്രദർശിപ്പിക്കാൻ കുറെ ലിമിറ്റേഷൻസ് ഉണ്ടെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് അതിന്റെ കാരണം പറഞ്ഞത് ആ സിനിമയുടെ പേരിൽ മാറ്റം വരുത്തണമെന്ന്. ആദ്യമൊക്കെ ഏത് പേരാണ് മാറ്റം വരുത്തേണ്ടത് എന്ന് പറഞ്ഞില്ലായിരുന്നു. പക്ഷെ പിന്നീടാണ് ജാനകി എന്നൊരു പേരാണ് മാറ്റേണ്ടത്. അത് പോസ്റ്ററിൽ നിന്നും അല്ലെങ്കിൽ സിനിമയുടെ ടൈറ്റിലിൽ നിന്നും അതുപോലെ തന്നെ കഥാപാത്രത്തിന്റെ പേരും മാറ്റണം. അതായത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, സിനിമ എല്ലാ രീതിയിലും രൂപാന്തരപ്പെട്ട് അല്ലെങ്കിൽ അതിന് തിയേറ്ററിലേക്ക് ഇറങ്ങിയാൽ മാത്രം മതി, റിലീസ് ചെയ്താൽ മതി എന്നുള്ളൊരു അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ഈ പറയുന്നത് പോലെ ആ സിനിമയിൽ അല്ലെങ്കിൽ ആ ഒരു സിനിമ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഒരു കഥാപാത്രത്തിന്റെ പേര് മാറ്റി വീണ്ടും ചിത്രീകരിക്കണമെന്ന് പറയുന്നത്. ഇത് ഇത്രത്തോളം ബോധമില്ലാത്ത ആളുകളാണ് ഈ സെൻസർ ബോർഡിൽ ഇരിക്കുന്നത് നമുക്ക് ചിന്തിക്കേണ്ടി വരും.
പക്ഷേ ഈ അടുത്ത കാലത്തായിട്ടല്ലേ ഈ സിനിമകളിലേക്ക് മതവും ജാതിയും ഇങ്ങനെ മതേതര വേർതിരിവുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളത്?
അതെ, കാര്യം നമുക്കറിയാം, ഇതിനു മുൻപ് പല സിനിമകളിലും ജാതിയെക്കുറിച്ചും മതത്തെക്കുറിച്ചും ഒക്കെ വളരെ തമാശ രീതിയിലൊക്കെ കണ്ട് നമ്മളെല്ലാവരും കണ്ട് ആസ്വദിച്ചു പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോ എന്തൊരു കാര്യത്തിലും സിനിമയിലെ കഥാപാത്രത്തിനായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ ഒരു പേരിടുമ്പം ആ ഒരു പേരിന്റെ പിന്നീട് ഭാവിയിൽ എന്തൊക്കെ ഉണ്ടാകും അല്ലെങ്കിൽ 10-20 വർഷത്തിന് ശേഷം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് ചിന്തിച്ച് ആ ഒരു ആലോചനയോടുകൂടി മാത്രമേ പേരിടാൻ സാധിക്കുന്നുള്ളൂ. ഇപ്പോൾ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയിൽ ഈ ജാനകി എന്ന് പറയുന്ന സ്ത്രീ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു പെണ്ണാണ്. ആ ഒരു രീതിയിൽ സീതാദേവിയുടെ ഒരു അപരനാമമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരു പേരായിട്ടുള്ള ജാനകി എന്നുള്ളൊരു പേര് നൽകി കഴിഞ്ഞാൽ അത് ദേവിയെ അപമാനിക്കുന്നത് പോലെയാണ് എന്നാണ് സെൻസർ ബോർഡുകാർ പറയുന്നത്.
അല്ല, ജനകപുത്രിയാണ് ജാനകി. അപ്പം ഇതിനകത്ത് ജനകൻ എന്നുള്ളതിന് പകരം അവരുടെ അച്ഛൻ്റെ പേര് മാറ്റിക്കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ തീരത്തില്ലേ?
അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഒരു സിനിമയുടെ കഥാപാത്രത്തിന്റെ പേര്, പിന്നീട് അച്ഛന്റെ പേര്, അങ്ങനെയാണെങ്കിൽ ആ ഒരു പരമ്പര തന്നെ നമ്മൾ ആ ഒരു സിനിമ ഒരു 2.5 മണിക്കൂർ സിനിമയെ സിനിമയായി കാണാതെ ഈ പറഞ്ഞതുപോലെ കഥാപാത്രത്തിന്റെ പേരും അതിന്റെ ചരിത്രപരമായിട്ടുള്ള പേരുകളുമായിട്ട് മാച്ച് ചെയ്ത് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ പോയി നമ്മൾ ഒരു നാളിലും നല്ലൊരു രീതിയിൽ ആസ്വദിച്ചു പോകാൻ കഴിയില്ല. ഇപ്പം തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കൈകടത്തുന്ന രീതിയിൽ സിനിമയാണ്, അതൊരു കലയാണ്. അതിനെ ആ ഒരു രീതിയിൽ കാണേണ്ടതിന് പകരം അതിനകത്തുള്ള പേരുകളിലോ അല്ലെങ്കിൽ സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഒരു സന്ദർഭത്തെയോ ഒക്കെ വെച്ച് ജാതിയോ മതമായിട്ട് ഉപമിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞ ഒരു നാളിലും ആ ഒരു രീതിയിലൊരു കലയും നമ്മുടെ ഇനി കേരളത്തിൽ അല്ലെങ്കിൽ ഇനി ലോകത്ത് തന്നെ പുറത്തു വരുമെന്ന് തോന്നുന്നില്ല.
ഈ സെൻസർ ബോർഡുകൾ ജാതി സംഘടന, അതായത് ഹിന്ദുത്വ അജണ്ട കൈയാളുന്ന ആളുകളുടെ ടൂളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കേന്ദ്ര സെൻസർ ബോർഡാണ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സെൻസർ ബോർഡാണ് ഈ ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുള്ളത്, ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ സാധിക്കില്ല ജാനകി എന്നുള്ളൊരു പേരുള്ളത് കൊണ്ട്. അങ്ങനെ അതിനർത്ഥം RSS അല്ലെങ്കിൽ BJP അവരാണ് ഈ ഒരു ജാതിയെ മുന്നിൽ നിർത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ സിനിമാ സംഘടനകൾ തിരുവനന്തപുരത്ത് സെൻസർ ബോർഡിൽ ആ ഒരു ആസ്ഥാനത്ത് പോയിട്ട് അല്ലെങ്കിൽ ആസ്ഥാന കേന്ദ്രത്തിൽ പോയിട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതൊരു കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സെൻസർ ബോർഡിനുള്ള ഒരു വാർണിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരാണ് ഈ ഒരു ജാതി കുത്തി നിറച്ചുകൊണ്ട് ജനങ്ങളുടെ ഉള്ളിലേക്ക് ആ ഒരു വിദ്വേഷം ഉൾപ്പെടുത്തി കൊടുക്കുന്നത്. ഭാരതം എന്ന് പറയുന്നത് തന്നെ എല്ലാ ജാതിയും ഒരുമിച്ച് പോകേണ്ട അല്ലെങ്കിൽ എല്ലാവരെയും ഒരുപോലെ കാണേണ്ട ഒരു സാഹചര്യത്തിൽ ഇപ്പൊ കുറച്ച് നാളുകളായിട്ടാണ് ഈ ഒരു ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിവേചനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെനിക്കൊന്ന് അവസാനമായിട്ട് ഇറങ്ങിയത് എമ്പുരാൻ സിനിമയിലായിട്ട് ഇത്തരത്തിലുള്ള വിവാദമായിട്ട് വന്നത്. ആദ്യത്തെ ദിവസം മോഹൻലാലിൻ്റെ സിനിമയായിട്ട് എമ്പുരാൻ ഇറങ്ങിയപ്പോഴത്തേക്കും വലിയ രീതിയിൽ ആവേശങ്ങളായിരുന്നു. ഇപ്പോൾ BJP നേതാക്കന്മാർ വരെ എമ്പുരാൻ ഇറങ്ങിയിട്ട് എമ്പുരാനെ പുകഴ്ത്തി പറയുന്നു. പിന്നീട് അതിനുശേഷമാണ് ഒരു രണ്ടാമത്തെ ദിവസം തൊട്ട് വലിയ രീതിയിലുള്ള ബാഡ് ക്യാമ്പയിനുകൾ അതിലേക്ക് വരാൻ തുടങ്ങി. അതായത് അതിലേക്ക് ജാതി കാർഡുകൾ എടുത്തിടുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ മത കാർഡുകൾ, വർഗീയ കാർഡുകൾ എടുത്തിടുന്ന രീതിയിലേക്ക് അതിനെ മാറ്റുകയായിരുന്നു. പല സമയത്തും ഇതേ കൂട്ടുള്ള സംഘടനകൾ പലപ്പോഴും ഇതിനൊരു സുവർണ അവസരമായി കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും സിനിമയിൽ ആ സിനിമയിലെ ഏതെങ്കിലും പശ്ചാത്തലത്തിൽ അവരെ കുറ്റപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു പരാമർശം വന്നു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സീൻ വന്നു കഴിഞ്ഞാൽ അതൊരു കോൺട്രവേഴ്സി ആക്കുകയും പിന്നീട് അതിലേക്ക് ജാതി കാർഡുകളും വർഗീയ കാർഡുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തിട്ട് അതിനൊരു വർഗീയവൽക്കരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് ഇപ്പോൾ ഉള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഒരു വിരോധാഭാസം എന്നൊക്കെ പറയുന്നത് പോലെ സുരേഷ് ഗോപി BJPയുടെ നേതാവായിട്ടുള്ള ഒരു വ്യക്തിയുടെ സിനിമയാണ് RSSകാര് കത്രിക വെച്ചിട്ടുള്ളത്.
അല്ല, നമുക്കറിയാം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനല്ല. കേരളത്തിൽ നിന്നുള്ള ഏക ഒരു MP ആണ്. അവർക്ക് കേരളത്തിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു MP. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ MP, അത് മാത്രമല്ല അദ്ദേഹം ഒരു മന്ത്രി കൂടിയാണ്. അങ്ങനെ കേരളത്തിൽ നിന്നൊരു MP-യും മന്ത്രിയും ഒക്കെ ആയിട്ടുള്ള സുരേഷ് ഗോപിയുടെ ചിത്രം തന്നെ BJPയുടെ അത്രയും ശക്തമായിട്ടുള്ളൊരു നേതാവിൻ്റെ ചിത്രത്തിൽ തന്നെ കത്രിക പൂട്ട് വെക്കുന്ന സെൻസർ ബോർഡിൻ്റെ ഒരു നടപടി എന്ന് പറയുന്നത് വളരെ വിരോധാഭാസകരമാണ്. നമ്മൾ വിചാരിച്ചിരുന്നത് ചിലപ്പോൾ ഏതെങ്കിലും മുസ്ലിം സംഘടനകൾക്കെതിരെയോ അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥർക്കെതിരെയോ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരൂ, അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ടകൾ എതിർക്കുന്ന ആരെങ്കിലുമായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരൂ എന്നാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, SURESH GOPI എന്ന് പറയുന്ന ഒരു നടൻ, ഇപ്പം BJP ഇത് എല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ അദ്ദേഹം ആ സിനിമ കേട്ടിട്ടായിരിക്കും, ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം ആ കഥ കേട്ടിട്ടായിരിക്കും ആ സിനിമയിൽ അഭിനയിക്കുന്നത്.
അതെ
ആ സിനിമയിൽ എന്തെല്ലാം കോൺട്രവേഴ്സികൾ വരാൻ സാധ്യതയുണ്ടെന്ന് SURESH GOPI എന്ന് പറയുന്ന നടന് കൃത്യമായിട്ടറിയാം. എന്നിട്ട് കൂടി അദ്ദേഹം ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഒരു കോൺട്രവേഴ്സി ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അവിടെ ജാതീയപരമായിട്ടോ മതപരമായിട്ടുള്ള ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന സിനിമ ആയിരിക്കില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ട്. പക്ഷേ എന്നിട്ടും ജാനകി എന്ന ഒറ്റ പേരിൽ സെൻസർ ബോർഡ് ആ സിനിമയെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ കത്രിക പൂട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അപ്പുറത്തേക്ക് ഇവരുടെയൊക്കെ ഉള്ളിലുള്ള മതചിന്ത, അതിതീവ്രമായിട്ടുള്ള തീവ്രവാദ മതചിന്തകൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ജാനകി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ഉൾക്കൊള്ളുവാനോ അല്ലെങ്കിൽ അതിനെ ഒരു മതപരമായിട്ടുള്ളൊരു ജാനകിയായിട്ട് മാത്രമേ അവർക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളത് ഈ ഇങ്ങനെയുള്ള സംഘടനകളുടെ തലപ്പത്തേക്ക് ആളുകളെ എടുത്തു വെക്കുന്നതിൽ ഇങ്ങനെ കുത്തിത്തിരിച്ച് അവർക്ക് വേണ്ടുന്ന ഹിന്ദുത്വ അജണ്ടകൾ കൊണ്ട് നടക്കുന്ന ആളുകളെ കുത്തിത്തിരിച്ച് അതിൽ കുത്തിക്കയറ്റുന്നതിൻ്റെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് നാളുകളിൽ ഇനി നാളുകളിൽ ഇനി സിനിമകൾ ചിത്രീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് നമ്മുടെ നാട് കടന്നു പോകും.
അതെ, വളരെയധികം അപകടകരമായ അവസ്ഥയിലേക്കാണ് ഇപ്പൊ നമ്മുടെ നാട് പോകുന്നതെന്നുള്ളതാണ്.
ഇവിടുന്ന് നല്ല സിനിമകൾ ഇനി ഇല്ലാതാവുകയും അതിൻ്റെ ഭവിഷ്യത്ത് നമുക്ക് നാളുകളിൽ ഒരു സിനിമ പോലും കാണാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോകും.